കനത്ത മഴയിൽ വെള്ളക്കെട്ടിൽ മുങ്ങിയിരിക്കുകയാണ് ആലുവ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പരിസരത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ യാത്രക്കാർ നന്നായിട്ട് വലഞ്ഞു. വിഷ്ണു പ്രകാശ് ചേരുന്നുണ്ട്. വിഷ്ണു, ആലുവയിലെ ഏത് പ്രദേശത്താണ് ഇപ്പോൾ വിഷ്ണു ഉള്ളത്? മഴ തുടരുന്നുണ്ടോ? വെള്ളക്കെട്ടിന്റെ സ്ഥിതി എന്താണ്? നേരത്തെ മുങ്ങിയ അവസ്ഥയിലായിരുന്നു പലയിടവും.
പ്രതീക്ഷ, എറണാകുളം ജില്ലയിൽ മഴയ്ക്കിപ്പോൾ ചെറിയ ശമനമുണ്ട്. ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ നേരത്തെ വെള്ളക്കെട്ടുണ്ടായിരുന്ന അതേ പ്രദേശത്ത് തന്നെ നമ്മളുള്ളത് പുളിഞ്ചോട് ഭാഗത്താണുള്ളത്. നേരത്തെ ഈ പ്രദേശത്തെല്ലാം നല്ല രീതിയിൽ വെള്ളമുണ്ടായിരുന്നു. ഒരു 100 മീറ്ററോളം വരുന്ന ദൂരത്തിൽ വെള്ളക്കെട്ടായിരുന്നു, കനത്ത വെള്ളക്കെട്ടുണ്ടായിരുന്നു. വാഹനങ്ങൾക്കെല്ലാം പോകാൻ ഏറെ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു പ്രദേശമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വെള്ളം ഏകദേശം പൂർണ്ണമായി തന്നെ ആ റോഡിൽ നിന്നും പോയി. ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നതിനും മറ്റുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങിയിട്ടുണ്ട്. ഈ സമീപത്തുള്ള കടകളെല്ലാം ചെറിയ രീതിയിൽ തുറന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ പറ്റും. അവിടെ ആളുകൾ അവരുടെ കടയിൽ കയറിയ വെള്ളവും മറ്റും ക്ലീൻ ചെയ്യുന്ന ജോലികളിലോട്ട് കടന്നിട്ടുണ്ട്. നേരത്തെ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് ഇവിടെ പതിവായി തന്നെ വെള്ളക്കെട്ട് ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് എന്നുള്ളതാണ് ഇവിടുത്തെ പരിസരത്തുള്ള ആളുകളെല്ലാം പറഞ്ഞത്. കടകളെല്ലാം അടച്ചിടേണ്ട ഗതികേടാണ് അവർക്ക് മഴ വന്നാൽ അങ്ങനെ ഒരു ഗതികേടുണ്ട് എന്ന് പറയുന്നത്. ഈ ആ ഓടയിലും മറ്റും വെള്ളം കയറി ആ ഓടയിലെല്ലാം അത് വൃത്തിയാക്കാത്തതിൽ തന്നെയാണ് ഇത്തരമൊരു പ്രശ്നം ഉണ്ടായിരുന്നത്. ഇപ്പോൾ നിലവിൽ ഈ വെള്ളക്കെട്ട് നേരത്തെ വന്നപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്ന് അവിടെ ആളുകളെല്ലാം എത്തി അത് ഓടയെല്ലാം തുറക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. ചേട്ടാ, ഇപ്പൊ വെള്ളമൊക്കെ ഇറങ്ങി ചെറിയ ആശ്വാസമായല്ലേ?
ആശ്വാസമായി. ഇനി ക്ലീനിങ് കിടക്കാണ്.
എല്ലാം ഇതിപ്പോ നിങ്ങൾക്കൊരു കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇതുണ്ടല്ലേ വെള്ളത്തിന്റെ?
2018 വരെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത് ഈ കാണയൊക്കെ പണിതതിന് ശേഷമാണ് ഇത്രയും ബുദ്ധിമുട്ടായി തുടങ്ങിയത്. മറ്റേത് ഇത് ഈ തിണ്ണ വരെ, തിണ്ണയുടെ താഴത്ത് വരെ നിൽക്കുന്ന വെള്ളമായിരുന്നു. ഈ കാണയൊക്കെ പണിത് കഴിഞ്ഞപ്പോൾ കാണയുടെ അവിടെ ബ്ലോക്കായിരിക്കും മിക്കവാറും. അല്ലെങ്കിൽ ബ്ലോക്ക്, അല്ലെങ്കിൽ ഈ സ്ലോപ്പിനേക്കാളും പൊക്കത്തിലാണ് അപ്പുറത്തുള്ളത്. ഒഴുകി പോകേണ്ട ആ ഭാഗത്തേക്കാ. അത് ഏതായാലും അവിടെ നിന്നും കൂടി ഇങ്ങോട്ടേക്ക് വരുന്ന രീതിയിൽ പണിത് വെച്ചിട്ടുണ്ട്.
ഇന്നത്തെ കച്ചവടം ഏതായാലും പോയി.
ഇന്നത്തെ അല്ല, ഇപ്പൊ 2-3 ദിവസമായിട്ട് മഴ പെയ്താ കച്ചവടം ഇല്ല.
വരുന്ന ദിവസങ്ങളിലും കുറച്ച് ദിവസം മഴയൊക്കെ പറയുന്നുണ്ട്.
മഴ പെയ്താ തീർന്ന്. ഇതേപോലത്തെ മഴയാണെങ്കിൽ പിന്നെ കടയും തുറക്കണ്ട, വീട്ടിൽ തന്നെ ഇരിക്കുക.
പ്രതീക്ഷ അത് തന്നെയാണ്. ഇന്നലെ രാത്രി തുടങ്ങിയ മഴയായിരുന്നു. ഇന്നലെ അർദ്ധരാത്രി മുതൽ ആരംഭിച്ച മഴ ഇന്നിപ്പോൾ ഒരു ഉച്ചയ്ക്ക് ഒരു 12 മണി വരെ എറണാകുളം ജില്ലയിൽ ശക്തമായി തന്നെ പെയ്തിരുന്നു. ആലുവ ഭാഗത്താണ് ഇത് ഏറ്റവും കൂടുതൽ രൂക്ഷമായി പെയ്ത ഒരു പ്രദേശമെന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇന്നിപ്പോൾ ഒരു വെള്ളക്കെട്ടുണ്ടായത്. ഇപ്പോൾ നേരത്തെ നമ്മളോട് സംസാരിച്ച വ്യക്തി പറയുന്നത് പോലെ ഇവർക്ക് ഇങ്ങനെ ഒരു മഴ വന്നു കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് വെള്ളക്കെട്ടാണ്. അപ്പോൾ അതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം ഇവർ നിരന്തരമായി ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട ആളുകളുടെ മുന്നിലെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അതൊന്നും ഇതുവരെ അവർക്കൊരു പരിഹാരം ലഭ്യമാക്കാൻ അല്ലെങ്കിൽ പരിഹാരം ഉറപ്പു നൽകാനായിട്ട് ഈ പറയുന്ന അധികൃതർക്ക് ആർക്കും സാധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു പരിഭവം അവർക്കുണ്ട്. ഏതായാലും ഇന്നിപ്പോൾ മഴ തോർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വരും മണിക്കൂറുകളിൽ മഴ എങ്ങനെയാകുമെന്നറിയില്ല. പക്ഷേ നിലവിൽ മഴ തോർന്നിരിക്കുകയാണ്.
ശരി, വിഷ്ണു പ്രകാശാണ് വിവരം നൽകിയത്.
ഒരു കഴിഞ്ഞ 2 മണിക്കൂറായി ഇപ്പോൾ മഴ.
വിഷ്ണു നിൽക്കുന്ന സ്ഥലത്ത് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് വിശ്വസിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥയെങ്കിൽ മഴ ഇനിയും പെയ്യാനുള്ള ഒരു മുന്നറിയിപ്പ് ജില്ലയിൽ ഉൾപ്പെടെ നിലനിൽക്കുന്ന ഒരു സമയമാണ്. നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ അത് മുൻപ് വന്ന ദൃശ്യങ്ങളാണ്. ആംബുലൻസ് ഉൾപ്പെടെ വലിയ വാഹനങ്ങൾ പോലും കടന്നു പോകുന്നത് നന്നേ പാടുപെട്ടാണ്. അതായത് ഇരുചക്ര വാഹനങ്ങൾ ഇറക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഓടകളോ മറ്റ് റോഡിന്റെ അവസ്ഥയൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. റോഡൊക്കെ ശോചനീയാവസ്ഥയിലുള്ള പല ഭാഗങ്ങളും ഈ കൊച്ചി പ്രദേശങ്ങളിലൊക്കെയുണ്ട്. അപ്പോൾ കുഴികൾ ഉള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കുഴി ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയാൻ കഴിയില്ല ഈ വെള്ളം മൂടിക്കഴിഞ്ഞാൽ. അപ്പോൾ കാനകളൊക്കെ നേരത്തെ തന്നെ മുൻകരുതലോടുകൂടി ക്ലീൻ ചെയ്യേണ്ട ഉത്തരവാദിത്തം അവിടുത്തെ തദ്ദേശ സ്ഥാപനങ്ങൾക്കായിരുന്നു. അത് നിറവേറ്റിയിട്ടുണ്ടോ എന്ന സംശയം ജനിപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥയും ജനങ്ങൾ അനുഭവിക്കുന്ന, കൊച്ചിക്കാർ, ആലുവ നിവാസികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും. ശ്യാം പ്രസാദ് ഉത്തമൻ കൂടി ചേരുന്നുണ്ട്. ശ്യാം, അങ്ങനെ ദുരിതം പേറേണ്ട അവസ്ഥയ്ക്ക് പലയിടങ്ങളിലും ശമനമുണ്ടായിട്ടുണ്ട് താൽക്കാലികമായിട്ടെങ്കിലും. കാരണം മഴ മാറി നിൽക്കുന്ന സമയത്താണ് ഈ വെള്ളം ഇറങ്ങുന്നത്. മഴ ഇനിയും പെയ്തേക്കാമെന്ന അറിയിപ്പുകൾ ജില്ലയിൽ നിന്ന് വരുന്നുണ്ടോ? ഇപ്പോൾ ഏതൊക്കെ പ്രദേശത്ത് ദുരിതം അനുഭവിക്കുന്നുണ്ട് ജനങ്ങളെന്നാണ് ശ്യാം പ്രസാദ് മനസ്സിലാക്കുന്നത്?
പ്രജീഷ, നിലവിൽ ഏറ്റവും പുതിയ കാലാവസ്ഥ മുന്നറിയിപ്പ് അനുസരിച്ചുകൊണ്ട് ജില്ലയിൽ ഇപ്പോഴും ഓറഞ്ച് അലർട്ട് തന്നെയാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ശക്തമായ കാറ്റിനുള്ള സാധ്യതയും ഈ മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ മാനം നല്ല രീതിയിൽ തെളിഞ്ഞ ഒരു സാഹചര്യമാണുള്ളത്. അല്പം മുമ്പ് വരെ നല്ല രീതിയിൽ വെയിൽ ഉദിക്കുകയും ചെയ്തു. നിലവിൽ ഇപ്പോൾ മഴ മാറി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഞാൻ ആലുവ പെരിയാറിൻ്റെ തീരത്താണുള്ളത്. ഈ സാധാരണഗതിയിൽ ഒരു നല്ല മഴ പെയ്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു 5 മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വലിയ തോതിൽ ഈ ക്ഷേത്ര മൈതാനമൊക്കെ മുങ്ങുന്നൊരവസ്ഥയുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു സാധ്യതയില്ല. നിലവിൽ പെരിയാർ ശക്തമായ രീതിയിൽ തന്നെ ഒഴുകുന്നുണ്ട്. കാരണം വൃഷ്ടിപ്രദേശത്തും മറ്റുമൊക്കെ ശക്തമായ മഴ ഇടവിട്ടാണെങ്കിൽ പോലും ഉണ്ടാകുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കിഴക്കൻ വെള്ളം ശക്തമായ രീതിയിൽ ഇറങ്ങുന്നുണ്ട്. ആ വെള്ളമാണ് ഇങ്ങോട്ടേക്ക് പെരിയാറിലൂടെ ഒഴുകുന്നതും ഇവിടെ പെയ്യുന്ന മഴയും ഒക്കെ കൂടി വലിയ തോതിൽ ആ വെള്ളക്കെട്ട് അനുഭവപ്പെടാറുള്ളത്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു വെള്ളക്കെട്ടിലേക്ക് എത്തിയിട്ടില്ല. രാവിലെ ഏകദേശം ഒരു 2-3 മണിക്കൂർ നേരം നിന്ന് പെയ്തപ്പോൾ ആലുവ നഗരത്തിൽ, അതായത് റെയിൽവേ സ്റ്റേഷൻ പരിസരം ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ഒരു വെള്ളക്കെട്ട് പ്രതീതി അനുഭവപ്പെട്ടുവെങ്കിലും പക്ഷേ ഇപ്പോൾ മഴ മാറിയതോടെ ആ വെള്ളക്കെട്ട് മാറി നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. എറണാകുളം ടൗണിലാണെങ്കിൽ പോലും ആ ആദ്യഘട്ടത്തിൽ രാവിലെയൊക്കെ ശക്തമായ മഴയും ഒരു കാറ്റുമൊക്കെ അനുഭവപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ടൗണിലും മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത് വലിയ തരത്തിൽ ഒരു ആശ്വാസമാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നിലവിൽ ജില്ലയിൽ ഇപ്പോഴും ഓറഞ്ച് അലർട്ട് തന്നെയാണ് നിലവിൽ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും മഴയെത്താം എന്ന ഒരു സാഹചര്യമാണ് ജില്ലയിലുള്ളത്.
മഴ മൂലം കൊച്ചിയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിത കാഴ്ചകളാണ് ഞങ്ങളുടെ പ്രതിനിധികൾ റിപ്പോർട്ട് ചെയ്തത്. മഴയ്ക്ക് നേരിയ ശമനം ഇപ്പോൾ കാണുന്നുണ്ട്.